ഒരു ദിവസം അഞ്ച് കിലോ വേസ്റ്റ് വരെ ഈ ബയോഗ്യാസ് ഇതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ പറയുന്നത് എന്താണ്?
Kollam കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കായി ഇരുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ ചെലവഴിച്ചാണ് ലാപ്ടോപ്പ് വിതരണം നടന്നത്.
ഈ നൂറ് സൈറ്റിൽപ്പെട്ട നമ്മുടെ നഗരസഭയുടെ ജീവനാഡിയായ നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ബി എൽ കുടുംബത്തിൽപ്പെട്ടവര് ഒരു പൈസയും വേണ്ട.
ബി പി എൽ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളെയാണ് ആനുകൂല്യത്തിനായി പരിഗണിച്ചത്. മേയർ പ്രസന്ന ഏണസ്റ്റ് ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനാല്
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും മേയർ പറഞ്ഞു.
എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, ഇന്നിപ്പോ നമുക്കറിയാം, ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ നമ്മുടെ വിരൽ തുമ്പിലായി കഴിഞ്ഞു. നിങ്ങൾക്ക് കിട്ടുന്നത് ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ പഠന കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. വേണ്ടാത്തതും ആവശ്യമില്ലാത്തതുമായ ഉപയോഗത്തിൽ കൊണ്ടുപോകരുത്.
ഡെപ്യൂട്ടി മേയർ Kollam മധു ചടങ്ങിൽ അധ്യക്ഷനായി. കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷരായ S Geethakumari, S Jayan, Sajeev Soman, Suma Krishnan, S Savithadevi, F E O Smitha, planning superintendent Shaju George, കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായി.
പറഞ്ഞപ്പം ഞങ്ങളുടെ വീട്ടിൽ പ്ലാസ്റ്റിക് ഇല്ല. ആർക്കാക്കി അവിടെ നിന്ന് നമ്മൾ ഇന്ന് ക്യാമറയും അതുപോലെ ലൈറ്റും എല്ലാം വെച്ച് ആ പദ്ധതിക്ക് മാർഗനിർദ്ദേശം അനുസരിച്ച് നമുക്ക് തലത്ത് തൊട്ട് ടച്ച് ചെയ്താണ് നമ്മൾ അത്ര ജനങ്ങളെ അറിയിച്ചു.
Zee Malayalam news, Kollam.
plastic മാറ്റാൻ ഹരിതകർമ്മസേന ഉപയോഗിച്ച്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.